ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രാദേശിക കേന്ദ്രം കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ പ്രവർത്തനം ആരംഭിക്കുന്നതായി കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിദൂര വിദ്യാഭ്യാസത്തിന് മാത്രമായി കേരളത്തിൽ ആരംഭിച്ച പ്രഥമ സർവകലാശാലയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി.
ബിരുദ, ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകളിലായി മുപ്പത്തിരണ്ടിൽ പരം പഠന വിഷയങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ലഭ്യമാണ്. എല്ലാ പ്രോഗ്രാമുകളും യു ജി സി അന്തർദേശീയ അംഗീകാരമുള്ളതാണ്. P S C, U P S C മുതലായ എല്ലാ റിക്രൂട്ടിംഗ് ഏജൻസികളും ഈ പ്രോഗ്രാമുകൾ അംഗീകരിച്ചിട്ടുള്ളതാണ്. ജോലിക്കാർക്കും വിദൂര സ്ഥലങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്കും പാതി വഴിയിൽ വിദ്യാഭ്യാസം മുടങ്ങിപ്പോയവർക്കും ഈ കേന്ദ്രം തുടർപഠന സാധ്യതകൾ ഒരുക്കും. വീട്ടമ്മമാർക്കും ഒഴിവു സമയങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഉന്നത ബിരുദങ്ങൾ നേടാൻ ഈ കേന്ദ്രം വഴി സാധിക്കും. ശനി, ഞായർ എന്നിവയ്ക്കു പുറമെ അവധി ദിവസങ്ങളിലുമാണ് ക്ലാസുകൾ നടക്കുന്നത്. പഠനത്തിനാവശ്യമായ പുസ്തകങ്ങളും സ്റ്റഡി മെറ്റീരിയൽസും വിദ്യാർത്ഥികൾക്ക് കൃത്യമായി വിതരണം ചെയ്യും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം പഠിതാക്കൾക്കായി ദേവമാതാ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
കുറവിലങ്ങാട് ദേവമാതാ കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായതാണ്. പാലാ രൂപതയുടെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഉന്നതമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോളേജ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കാലം അത്രയും ഈ കോളേജ് ഉന്നതമായ നിലവാരം പ്രാപിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം നാക്ക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക് വാങ്ങിച്ചു വാങ്ങിച്ചുകൊണ്ട് കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച ഒരു കോളേജായിട്ടിത് മാറിയിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ വർഷം ഏതാണ്ട് പത്തിലേറെ റാങ്കുകൾ ഗാന്ധി യൂണിവേഴ്സിറ്റി കരസ്ഥമാക്കി. അതിലൊരു റാങ്ക് സെൽഫ് ഫിനാൻസിലാണ് എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ആ തരത്തിൽ കോട്ടയം ജില്ലയിൽ ആകെ ശ്രദ്ധേയമായിട്ടുള്ള ഈ കോളേജ് ഇന്നൊരു പുതിയ കാൽവയ്പിലേക്ക് നീങ്ങുകയാണ്. ഇത് ഈ കോളേജിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രാദേശിക കേന്ദ്രമായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. ഈ കോളേജിനും ഈ പ്രദേശത്തിനും വലിയ മുന്നേറ്റം പ്രദാനം ചെയ്യാൻ പോരുന്ന ഒരു സംരംഭമാണ്.
ഇരുപത്തിയെട്ട് പ്രോഗ്രാമുകളാണ് ദേവമാതാ കോളേജിന് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാകും.
ദേവമാതാ കോളേജ് പുതിയൊരു ചുവടുവയ്പ്പിലേക്ക് കടക്കുകയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രാദേശിക കേന്ദ്രം ദേവമാതാ കോളേജിൽ അനുവദിക്കപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു മൾട്ടി മോഡൽ ഉന്നത വിദ്യാഭ്യാസ ദാതാവ് എന്നുള്ള നിലയിലേക്ക് ദേവമാതാ കോളേജ് ഉയരുകയാണ്. സാധാരണ രീതിയിലുള്ള ഒരു അഫിലിയേഷൻ സിസ്റ്റത്തിന് പുറമെ, എം ജി യൂണിവേഴ്സിറ്റിയുടെ ഒരു അഫിലിയേറ്റഡ് കോളേജിന് പുറമെ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, സ്റ്റേറ്റിലെ ഏക ഓപ്പൺ യൂണിവേഴ്സിറ്റിയായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രാദേശിക കേന്ദ്രമായി ദേവമാതാ കോളേജ് മാറുന്നു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ദേവമാതാ കോളേജ് സ്റ്റഡി സെന്റർ കോർഡിനേറ്ററായി ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകനായ റെനീഷ് തോമസിനെയും ഓഫീസ് അസിസ്റ്റന്റായി പ്രിൻസ് ജോസിനെയും നിയമിച്ചു. അഡ്മിഷൻ സംബന്ധമായ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് രണ്ട് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന്.
ഒൻപത് നാല് ഒൻപത് ആറ് മൂന്ന് രണ്ട് നാല് ഒന്ന് രണ്ട് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. കോളേജിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ college manager arch priest Reverend Doctor Thomas Menachery, principal doctor Sunil C Mathew, vice principal Reverend Father Dinoy Mathew Kavalamakkal, bursar father Joseph Maniyanchira, coordinator Renish Thomas, P R O doctor Jobin Jose എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.